കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം നടന്നു. പുതുതായി സ്കൂളിലേക്ക് ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ബാഗ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നൽകി. ഒപ്പം എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം പി ടി എ പ്രസിഡന്റ് മടത്തിൽ സുനിലിന്റെ അധ്യക്ഷതയിൽ വാർഡംഗം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എസ് എം സി ചെയർമാൻ സുനിയണ്ണൻ, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ വേണു സാറ്, മർദ്ദ സുനിയണ്ണൻ, അതുപോലെ നമ്മുടെ പ്രിയങ്കര അധ്യാപകരെല്ലാം ചേർന്ന് കൊണ്ടുവന്ന ഇരുപത്തെട്ട് വിദ്യാർത്ഥികളാണ് ഇത് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി മാറി പത്ത് ഫുൾ എ പ്ലസ് മേടിച്ച് നമ്മുടെ ഈ സ്കൂളിന് ബാക്കിയുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളേക്കാൾ കൂടുതൽ തിലകക്കുറി ചാർത്തി നമ്മുടെ സ്കൂളിൽ മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികളെ വിളിക്കാൻ പോകുമ്പോൾ പല രക്ഷകർത്താക്കളും വളരെ മടിച്ചാണ് പലപ്പോഴും പറയാറുള്ളത്.
ഹെഡ്മിസ്ട്രസ് ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. മുൻ അധ്യാപകൻ ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. S M C chairman Sunilkumar, higher secondary principal Bindu, school അധ്യാപിക ബീന തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എസ് എസ് എൽ സി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റം നൽകി ആദരിച്ചു. പുതിയതായി സ്കൂളിലേക്ക് ചേർന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ബാഗ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.